തുടങ്ങാം. ചലോ ചലോ.
നമസ്കാരം. നമുക്ക് ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ പ്രോഗ്രാം ആരംഭിക്കാം.
അപ്പോൾ ഇപ്പം ഇവിടെ നമ്മളെ
ഇന്നിവിടെ നമ്മളോടൊപ്പം സംവദിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ മുഖ്യ അതിഥി ഡോക്ടർ ടി.പി. ശശികുമാറാണ്. അദ്ദേഹം ആദിശങ്കര ഡീംഡ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറാണ്. And he was the former executive director of Sri Narayana Guru College of Engineering and Technology, Payyanur, Professor and HOD of Business Administration, Aurora Engineering College, Consultant of CSR Project of Shobha Developers, Palakkad, Deputy Director of Director General of. അദ്ദേഹത്തെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പക്ഷെ നമ്മൾ സാധാരണ കുട്ടികളോട് പറയാ LKG മുതൽ അല്ലേ? ഇപ്പൊ എന്നോട് ചെറുപ്പത്തിൽ ചോദിച്ചാൽ ഞാൻ സയന്റിസ്റ്റ് ആവണമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാ സയന്റിസ്റ്റ് ആയിപ്പോയത് പലരോടും പറയാറുണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നല്ല പഠിക്കുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികൾ, ഞാൻ അങ്ങനെ ആയിരുന്നില്ല ഭാഗ്യത്തിന്, അവരൊക്കെ പോയത് TTCക്കാണ്. പണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞാൽ എവിടെ പോവാം? TTCക്ക് പോവാം. ചെറിയ ക്ലാസ്സിലെ ടീച്ചറാവാൻ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ചാൽ മതി. 12ാം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ചാൽ അവരൊക്കെ എവിടെ പോകും? അല്ലെങ്കിൽ BSNL എഞ്ചിനീയറായിട്ട് പോകും. അന്ന് അങ്ങനെയായിരുന്നു. BSNL engineer ആവാൻ 10ാം ക്ലാസ് 12ാം ക്ലാസ് പാസ്സായാൽ മതി. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് മെറിറ്റുള്ളവരൊക്കെ എവിടെ പോയി? BSNL എഞ്ചിനീയറായിട്ട് പോയി. ഫൈൻ. പിന്നെ മെറിറ്റുള്ളവരെന്ത് ചെയ്യും? ഗ്രാജുവേഷന് പോകും, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോകും. ഗ്രാജുവേഷൻ BA കഴിഞ്ഞിട്ട് നല്ല മാർക്ക് കിട്ടി അവരെവിടെ പോകും? BEd പോകും. അപ്പൊ ഏത് കുട്ടികളെ പഠിപ്പിക്കാം? ഏറ്റവും നല്ല മാർക്ക് കിട്ടിയവർ ഏറ്റവും താഴത്തെ ക്ലാസ് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഫിൽട്ടർ ചെയ്ത് മോശമായവർ എവിടെ പഠിപ്പിക്കും? 10ാം ക്ലാസ് വരെയൊക്കെ പഠിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് BEd കിട്ടാത്തവരെവിടെ പോകും? മാസ്റ്റേഴ്സിന് പോകും. അപ്പൊ അവരെവിടെ പഠിപ്പിക്കും? +1 +2 കോളേജിലൊക്കെ പഠിപ്പിക്കും. അപ്പൊ കോളേജിൽ പഠിപ്പിക്കുന്ന ആള് ഇനി അവിടെയും കിട്ടിയില്ല എന്ന് വിചാരിക്കും. എനിക്കൊക്കെ അങ്ങനെയാണ്, കോളേജിലും കിട്ടിയില്ല. കോളേജിൽ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ കോളേജിൽ മാഷായിപ്പോയിട്ടുണ്ടായി. അന്ന് കാശ് കൊടുക്കണം. ഇപ്പോഴും അങ്ങനെയല്ല കേരളത്തിൽ. അപ്പൊ എന്ത് ചെയ്യും? PhDക്ക് പോകും. അപ്പൊ ആരാ ഡോക്ടറേറ്റ് ആവാൻ പോകുന്നവര്? വേറെ ഒരു പണിയും കിട്ടാത്തവർ. ഇപ്പൊ ബിടെക്കും അങ്ങനെയാണ്. ബിടെക് കഴിഞ്ഞ് ജോലി കിട്ടിയാൽ അവൻ MTechന് പോകില്ല. MTechും കഴിഞ്ഞ് ജോലി കിട്ടിയില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യും? PhDക്ക് പോകും.
നമ്മൾ എങ്ങനെയാണ് ഒരു റൈറ്റ് ചോയ്സ് കണ്ടുപിടിക്കുന്നത്?
അതാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം ഇതാണ്, ഏത് വർഷവും 10ാം ക്ലാസ് കഴിഞ്ഞ് കോളേജ് അഡ്മിഷൻ ഹ്യൂമാനിറ്റീസ് എടുക്കണോ, സയൻസ് എടുക്കണോ, അതിൽ ബയോളജി എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ എന്ന് കേരളത്തിൽ എന്നെ വിളിക്കുന്നത്, ഞാൻ അത്ര ഫേമസ് ഒന്നും അല്ലല്ലോ, സ്ഥിരമായിട്ട് ആൾക്കാരായിട്ട് കോണ്ടാക്റ്റോ മീഡിയയിലോ പത്രത്തിലോ ഒന്നും വരുന്ന ഒരാളല്ല. എനിക്ക് മാത്രം ഒരു ദിവസം 100-ലധികം കോൾ വരും. അപ്പൊ ഇത് തീരുമാനിക്കുന്ന ആരാണ്? ചില കരിയർ ഗൈഡൻസ് ആൾക്കാരുണ്ട്. അതിൽ പ്രഗത്ഭനായ കേരളത്തിൽ സ്ഥിരമായിട്ട് പത്രത്തിൽ വരുന്ന ഒരാളും ഞാനും ഒരു പ്രോഗ്രാമിന് കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, അദ്ദേഹം +1 +2 കഴിഞ്ഞൊരു കുട്ടിയോട് പറഞ്ഞു എവിടെ പോണെന്ന്? IIST, Indian Institute of Space Technology, best ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളിവിടെ ഇതുവരെ അവിടെ പോയിട്ടുണ്ടോ? ഏയ്, പിന്നെ എങ്ങനെ അറിയാം? പത്രത്തിൽ വായിച്ചിട്ട്.
അപ്പൊ അദ്ദേഹം പറയുന്നത് പത്രം വായിച്ച നോളജാണ്. അപ്പൊ ഞാനവിടെ പറഞ്ഞു, ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്ന ആദ്യത്തെ നോട്ട് എഴുതിയ ആൾ ഞാനാണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ കാരണം ആദ്യം ഗവൺമെന്റിലിരിക്കുമ്പോൾ നോട്ടാണ് തുടങ്ങുക. ആ നോട്ട് എഴുതിയ ആൾ ഞാനാണ്. അന്ന് മാധവൻ നായരെ ചെയർമാൻ അല്ല, BSSCയിലെ ഡയറക്ടർ കസ്തൂരി രംഗനാണ് ചെയർമാൻ. ഞാനാണ് ആദ്യം നോട്ടിടുന്നത്. അതിൽ മാധവൻ നായർ കമന്റ് വരും. അത് കഴിഞ്ഞ് ചെയർമാൻ കൊടുത്തിട്ടാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത്. ഇസ്രോയിലുള്ള ഞാനും എൻ്റെ വൈഫും ഇസ്രോയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മക്കളെ പോലും IISTയിൽ അയച്ചിട്ടില്ല. അപ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? IIST നല്ലതാണെന്ന് പറയുമ്പോൾ ഇസ്രോയുടെ സെന്റർ ആണത്. ഇസ്രോ ഫണ്ട് ചെയ്യുന്ന പരിപാടി, ഇസ്രോയിൽ ജോലി കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ തുടങ്ങിയിട്ടൊരു 10-15 കൊല്ലായി. ഇസ്രോയിലെ എത്ര സയന്റിസ്റ്റുകളുടെ മക്കൾ അവിടെ ബിടെക് ചെയ്തിട്ടുണ്ടെന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പഠിച്ചിട്ടില്ല. പറഞ്ഞു മനസ്സിലാവുണ്ടല്ലോ? ലോ പഠിച്ചാലും ലോ മക്കളെ ലോയറാക്കും, ഡോക്ടർ പഠിച്ചാലും ഡോക്ടറെ ഡോക്ടറാക്കും. എന്തുകൊണ്ട് ഇസ്രോ സയന്റിസ്റ്റുകളൊന്നും അവരുടെ മക്കളെ ഇസ്രോ സയന്റിസ്റ്റ് ആക്കാത്തത്? ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്, ചോദിക്കേണ്ടത്. അപ്പം മക്കളെ ആരെങ്കിലും ആക്കണമെന്ന് ആഗ്രഹം നമുക്കറിയുന്നത് മോശമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? അറിയാത്തൊരു സ്ഥലത്തേക്ക് അയക്കും. ഇങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്യാനാണോ മക്കളെ നമ്മൾ പറഞ്ഞയക്കേണ്ടതാണ് ചോദ്യം. 10ാം ക്ലാസ് വരെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ സാധാരണ സദ്യക്ക് പോയി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ ബഫെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ കാണുന്ന കൗണ്ടറിലെല്ലാം ശാപ്പിടുവോ? എന്താ ചെയ്യാ? എല്ലായിടത്തും പോയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഏതാണോ എനിക്കിഷ്ടം തോന്നിയത് അവിടെ പോയി പഠിക്കും അല്ലേ? അതാണ് 10ാം ക്ലാസ് വരെ ഓരോ വിഷയം, social science, mathematics, physics, chemistry, biology ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ കുട്ടിക്ക് പറയാൻ പറ്റണം എനിക്ക് ഇന്ന വിഷയത്തിലാണ് ടേസ്റ്റ് എന്ന്, അല്ലേ? അങ്ങനെ പറഞ്ഞിട്ടാണോ അതിനെ പറഞ്ഞേക്കുന്നത്? ആണോ? എന്താ കാരണം? മാത്സും ഫിസിക്സും കെമിസ്ട്രിയും എടുത്ത് പഠിച്ചോ മോനെ 12ാം ക്ലാസ് വരെ, എഞ്ചിനീയറിങ്ങിന് പോയാൽ ജോലി കിട്ടുമെന്നാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിങ്ങിന് പോയാൽ ഫസ്റ്റ് ഇയർ 11-ലും 12-ലും പഠിച്ച സെയിം മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി മാത്രം അതുപോലെ പഠിപ്പിച്ചാൽ, എങ്ങനെ ധൈര്യത്തിൽ പറയുന്നത്? എന്നെ 10ാം ക്ലാസ്സിലും അല്ല 11-ലും 12-ലും അന്ന് പ്രീ ഡിഗ്രിയാണ്, കെമിസ്ട്രി പഠിപ്പിച്ച അതേ മാഷ് ഞാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ എഞ്ചിനീയറിംഗ് കോളേജിൽ കെമിസ്ട്രി പഠിപ്പിക്കുന്നു. കാരണം അതേ സിലബസാണ് അവിടെയും പഠിപ്പിക്കേണ്ടത്. പക്ഷെ കുറച്ച് വ്യത്യാസം, അപ്ലിക്കേഷൻ എഞ്ചിനീയറിംഗ് ഓറിയന്റഡ് ഉള്ളതാണ്. അതിൽ കേരളത്തിൽ പാസ്സാവുന്നവരുടെ എണ്ണത്ര അറിയും? 4%.
ഈ A+ എല്ലാ വിഷയത്തിലും കിട്ടിയിട്ട് ബിടെക്കിന് ചേർന്നതിന് ശേഷം അവിടെ പഠിക്കുന്ന മാത്സും ഫിസിക്സും കെമിസ്ട്രിയിലും തോക്കുന്നവരാണ് കുറെ പേര്. എൻട്രി ഒക്കെ എളുപ്പമാണ്, പക്ഷെ എക്സിറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. മിക്കവാറും ആൾക്കാർ തോറ്റിട്ടാണ് പുറത്തു വരുന്നത്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ലാസ്റ്റ് അടുത്ത് ഈ ചുറ്റുവട്ടത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 20-ലധികം ഉണ്ട്. ഈ കുട്ടികൾക്കൊക്കെ ജോലി കൊടുക്കാൻ കേരളത്തിന് പറ്റുമോ അല്ല വെളിയിൽ പറ്റുമോ? പറ്റുമോ? ഇവിടുന്ന് കുറച്ച് ദൂരെ ഇരിങ്ങാലക്കുടയുടെ തൊട്ടടുത്തൊരു കോളേജ്. ഞാൻ ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാൻ പോയി. ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ കേരളത്തിലെ പ്രസിദ്ധമായ ചാനലില് 100% പ്ലേസ്മെന്റിന്റെ അവാർഡ് ആ കോളേജിൽ. ഞാൻ ഉടനെ പ്രിൻസിപ്പളെ വിളിച്ചു, നിങ്ങളുടെ കോളേജിലാണ്, ഇതെന്താ മാഷ് പറയണ കഥ? ശരിക്കും ആ 150 കുട്ടികള് ബിടെക് ഒരു ബ്രാഞ്ച് എഴുതി, അതിൽ 3 കുട്ടിയെ പാസ്സായിട്ടുള്ളൂ. ആ 3 ആൾക്കും ജോലി കിട്ടി. 100% പ്ലേസ്മെന്റ് ആണോ അല്ലയോ? പാസ്സായാക്കൊക്കെ ഇല്ലേ? അതാരാ ജോലി കൊടുത്തത്? ആ കോളേജ് നടത്തുന്ന ദുബായിലുള്ള ഓണർ അയാളുടെ കമ്പനിയിൽ ജോലി കൊടുത്തു. അവാർഡ് ആരാ സ്പോൺസർ ചെയ്യണേ? TV-യിൽ അയാളുടെ കമ്പനി. ആർക്കാ അവാർഡ് കിട്ടണേ? അയാൾക്ക് തന്നെ. ഇങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടല്ലേ മക്കൾ പോയി ചേരുക, ആണോ അല്ലയോ? ഇപ്പൊ 10ാം ക്ലാസ് കഴിയുമ്പോൾ കുറേ ചോദ്യം വരും, മാത്സ് എടുക്കണോ ഫിസിക്സ് എടുക്കണോ കെമിസ്ട്രി എടുക്കണോ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് എടുക്കണം. ഇനി കുട്ടികളോട് എന്താണ് ഈ വിഷയം ഇഷ്ടം എന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് എന്താ പറയാ? മാത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താ കാരണം? ടീച്ചർ ബെസ്റ്റ് ടീച്ചർ ആണോ അല്ലയോ? നല്ല ടീച്ചറാണെങ്കിൽ ആ സബ്ജക്ട് ഇഷ്ടമാണ്. അപ്പൊ ഒരു ക്ലാസ് നന്നാവുന്നതും മോശമാവുന്നതും ടീച്ചർമാരുടെ ഗുണമാണ്. സിലബസിലുള്ള പഠിപ്പിച്ചാൽ മതി, 11ഉം 12ഉം ഒക്കെ. പക്ഷെ നഴ്സറി ക്ലാസ് മുതൽ പഠിപ്പിക്കുമ്പോൾ സിലബസ് ഇല്ലാതെ പഠിപ്പിക്കണമെങ്കിൽ ആ ടീച്ചർ എങ്ങനെയാവണം? ഹൈലി ക്രിയേറ്റീവ് ആവണം. ആവാൻ പറ്റുമോ? അങ്ങനെയുള്ള കുറച്ച് പേരുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം എൻറ്റയർലി ഡിഫറെൻ്റ് ആക്കാം. പക്ഷെ ക്രിയേറ്റീവ് ആവണം. ചെറിയ മാറ്റങ്ങൾ, ആ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കുട്ടികളെ കളക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമോ? അവർക്ക് ആ ബോധം, എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? 3 വയസ്സ് മുതൽ 3ാം ക്ലാസ് വരെ ആ ബോധം അവരിൽ ഉണ്ടാക്കിയാൽ, അവർ നിങ്ങളുടെ മക്കളായിട്ട് വ്യത്യസ്തമായി വളർന്നാൽ, അവർ 7ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും abstract science, maths, physics, chemistry ഒക്കെ പഠിക്കുമ്പോൾ ഇത് ഞാൻ ഇന്നതിനാണ് പഠിക്കുന്നത്, കാര്യവും കാരണവും മനസ്സിലാക്കാൻ പറ്റും. ആദ്യം അറിയേണ്ടത് W W W W H H എന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. Where, when, why, what, how എന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം.
അങ്ങനെ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവുമ്പോൾ 10ാം ക്ലാസ് കഴിയുമ്പോൾ സ്വയം തീരുമാനമെടുക്കും, എനിക്ക് ഇന്ന വിഷയമാണ് പഠിക്കേണ്ടത്. അങ്ങനെ പഠിച്ചാൽ അവരെ എൻജോയ് ചെയ്യും. അങ്ങനെ പഠിക്കാത്തവരൊക്കെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നല്ല കമ്പനിയിൽ ജോലി കിട്ടി 2 വർഷം കഴിയുമ്പോൾ ഇതല്ല എനിക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കി ക്വിറ്റ് ചെയ്ത് ഫോട്ടോഗ്രാഫി പഠിക്കാൻ പോയ ആൾക്കാരെ എനിക്കറിയാം, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി. ആ സമയത്ത് ബയോളജി പഠിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ എൻട്രൻസ് എഴുതി പാസ്സായ റൂട്ട് കിട്ടി. അത് പാസ്സാകാത്ത എന്ത് ചെയ്യും? ജീവിത അവസാനം വരെ ഒരു സുഖമില്ല ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എൻജോയ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പണി ചെയ്യണം. അത് കിട്ടണമെങ്കിൽ ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കാൻ സാധിക്കണം. അത് വേണമെങ്കിൽ നമ്മുടെ ക്ലാസ് ചുറ്റും നടക്കുന്ന സംഭവങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണോ മോശമാണോ എന്ന് അറിയാൻ പറ്റണം. അങ്ങനെ പറ്റണമെങ്കിൽ അവരെ ചെറിയ പ്രായം മുതൽ മാറ്റം വരുത്തണം. കാരണം ഞാൻ തുടങ്ങിയത് മോളിൽ നിന്നാണ്. യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചു, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ചും കൂടി MBA പഠിപ്പിച്ചു, BBA പഠിപ്പിച്ചു, BTech പഠിപ്പിച്ചു, BSc പഠിപ്പിച്ചു, എല്ലാ വിഷയങ്ങളും പഠിപ്പിച്ച് സ്കൂൾ ലെവലിൽ വന്നു. +1 +2 കോച്ചിങ് സെന്ററിലൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ലാസ് എടുത്തിട്ടുള്ള ആളാണ്. അതൊക്കെ കഴിയുമ്പം എനിക്ക് തോന്നിയത് മാറ്റം എവിടെ വരുത്തണം? ചെറിയ ക്ലാസ്സുകളിൽ അതിനുള്ള ടീച്ചർമാരെ നന്നാക്കിയെടുക്കണം. പക്ഷെ ടീച്ചർമാർക്ക് നല്ല ക്രിയേറ്റീവായി മാറാൻ പറ്റണം. പക്ഷെ അവരെ മാറ്റാൻ ബുദ്ധിമുട്ടാണ്, കാരണം അവർ വന്നിട്ടുള്ളത് ഈ സിസ്റ്റത്തിൽ നിന്നാണ്. അപ്പൊ മാറ്റണമെങ്കിൽ സ്പെഷ്യലായിട്ട് ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ ഞാൻ ഇപ്പോഴുള്ള യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു കോഴ്സ് ക്രിയേറ്റീവായിട്ട് ടീച്ചിങ്ങിനെ കുറിച്ചാണ്, എഡ്യൂക്കേഷൻ മാനേജ്മെന്റ്, അങ്ങനെ കുറെ കോഴ്സുകൾ തുടങ്ങുന്നുണ്ട്. അത് ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു ആഗ്രഹം Salini പറഞ്ഞത്. ശരി, വരാം. ഓക്കെ. അപ്പൊ എങ്ങനെ ക്രിയേറ്റീവ് ആവാം? എങ്ങനെ ക്രിയേറ്റീവ് ആവാം? ഗൂഗിൾ. എന്ത് രസകരമായ സംഭവങ്ങളുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഗൂഗിളിൽ പോയി നോക്കിയിട്ട് എത്ര പേര് പുതിയതായിട്ടുള്ള കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. പൊട്ടിയ കസേരയുണ്ട് വീട്ടിൽ, അതിനെ മാറ്റിയിട്ട് നല്ല ബെസ്റ്റ് സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്ന ബ്രോക്കൺ ചെയർ എന്ന് മാത്രം അടിച്ചു നോക്ക്, ക്രിയേറ്റീവ് കുറേ കാര്യങ്ങൾ ചെയ്യാം. ഓരോരോ സംഭവങ്ങളും ഹൈലി ക്രിയേറ്റീവ് ആണെങ്കിൽ നമുക്ക് വ്യത്യസ്തമായ തരത്തിൽ ചെയ്യാൻ പറ്റും. അതിന് കുട്ടികൾ എന്ത് പഠിക്കണം? ക്രാഫ്റ്റ്, ആർട്ട് ഒക്കെ പഠിക്കണം. എല്ലാ മഹാന്മാരും കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ ക്രിയ ചെയ്തിട്ടുള്ളവരാണ്. മഹാത്മാഗാന്ധി സ്ഥിരമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എത്രയോ ആൾക്കാരെ മഹാന്മാരുടെയൊക്കെ ചരിത്രം എടുത്ത് പഠിച്ചു നോക്കുക. അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ ഹെഡ് വർക്ക് ചെയ്യണം, 3 H work ചെയ്യണം നന്നാവാൻ. എത്ര H work ചെയ്യണം? 3 H. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് ഹെഡ്, ഇന്റലിജൻസ്. 2 ഹാർട്ട്. ഉണ്ടോ? നല്ല ഹാർട്ട് ഉണ്ടാവും. ഫൈൻ. മലയാളത്തിൽ എന്താ പറയാ ഹാർട്ടിന്? ഈ കോണ്ടെക്സ്റ്റിൽ ഹൃദയം നല്ല പറയാ, നല്ല മനസ്സ് വേണം. ബയോളജി ഹാർട്ടല്ല വേണ്ടത്, ബയോളജി ഹാർട്ടല്ല വേണ്ടത്. എന്ത് ഹാർട്ടാണ് വേണ്ടത്? സൈക്കോളജി ഹാർട്ടാണ്. അത് രണ്ട് വ്യത്യാസമുണ്ട്. പമ്പ് ചെയ്യുന്നതല്ല. അമ്മ എവിടെയുള്ളത്? എൻ്റെ മനസ്സിൽ. എന്നിട്ട് അമ്മേനെ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുവോ ഹാർട്ടിൽ വെച്ചിട്ട്? അല്ലല്ലോ, ആണോ? അപ്പൊ ഹാർട്ട് എന്ന് പറയുന്നത് എന്താ അർത്ഥം? മനസ്സ്. മനം ദർപ്പണ സമാനം. ശങ്കരൻ പറഞ്ഞ എന്താണ്? മനസ്സ് മിറർ പോലെയാണ്, ദർപ്പണം പോലെയാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ക്ലീൻ ആവണം, എങ്കിലേ യഥാർത്ഥ പ്രതിബിംബം കിട്ടുള്ളൂ. അപ്പൊ ഒരാളെ നോക്കിയാൽ പറയാൻ പറ്റും അയാളെ സ്വഭാവം എന്നതാണ്. മനം ദർപ്പണ സമാനം എന്ന് പറഞ്ഞ അർത്ഥം. നമ്മുടെ ഫീലിങ്സ് ഒക്കെ വരും. നല്ല ഹെഡ്, ഉത്തർപ്രദേശ് നന്നാവണം. പിന്നെ നല്ല ഹാർട്ട്, ഛത്തീസ്ഗറും പഞ്ചാബും ഒക്കെ നന്നാവണം. പിന്നെ വേണ്ടത് നല്ല ഹാൻഡ്. കൈപ്പുണ്യമുള്ള ആളെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അല്ലേ? എന്താ അർത്ഥം? നല്ല ആളെന്നല്ലേ? അപ്പൊ എന്താ നന്നാവേണ്ടത്? കൈ നന്നാവണം. അയാളുടെ കയ്യിലിരിപ്പ് ശരിയില്ല എന്ന് പറഞ്ഞാലോ? അപ്പൊ ഒരാളുടെ ഗുണം പറയുന്നത് എന്ത് വെച്ചിട്ടാ? കൈ വെച്ചിട്ടാണ്. അതുകൊണ്ടല്ലേ കൈ കൊണ്ട് ആശീർവാദം കൊടുക്കുന്നതും ശപിക്കുന്നതും രണ്ടും കൈ കൊണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പൊ നല്ല കൈ, നല്ല പോലെ പണിയെടുക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടാവും. അതെവിടെ പഠിപ്പിക്കും? ഒരു സിലബസിലും പഠിപ്പിക്കില്ല. അത് പഠിപ്പിക്കാൻ പറ്റിയ കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അവരോട് ചോദിക്കണം. എന്ത് ചോദിക്കണം? എന്ത് ചോദിക്കണം? പാടാമോ? ഉറക്കെ പാടണല്ലേ, എങ്കിലേ ഞാൻ പാടുള്ളൂ. ഓരോ ചെറു ചെറു വസ്തുവിലും വിരൽ തൊട്ടു തൊട്ടങ്ങ് ചോദിക്കൂ, എങ്ങനെ ഇത് കിട്ടി നിങ്ങൾക്ക്? അതാണ് വേണ്ടത്. ഇതെങ്ങനെ കിട്ടിയത്? ഇതെവിടുന്നാ കിട്ടിയത്? അത് ചോദിക്കുമ്പോഴാണ് കുട്ടികൾ പഠിക്കുക. അപ്പൊ മിണ്ടാണ്ടിരിക്കാനാണോ പഠിപ്പിക്കേണ്ടത്, ചോദിക്കാനാണോ പഠിപ്പിക്കേണ്ടത്? പക്ഷെ ടീച്ചേഴ്സ് എന്താ പറ്റുക? മിണ്ടാണ്ടിരിക്കുക. എന്താ കാരണം? അവർക്ക് ഉത്തരം അറിയില്ല. അവർക്ക് ഉത്തരം അറിയില്ല, അതാണ് സത്യം അല്ലേ? ഇപ്പൊ ഈ വിളക്ക് തിരി കൊളുത്തിയില്ലേ, എന്തിനാ രണ്ട് തിരി കൊളുത്തിയത്? ചോദിക്കണം.
ഓരോ സംഭവങ്ങളും ചോദിക്കണം. ഈ ചെറിയ കുട്ടിക്കും ഉണ്ടാകും. എൻ്റെ അടുത്ത് സിവിൽ സർവീസ് IAS പഠിക്കാൻ വരുന്ന കുട്ടിയോട് ഞാൻ ആദ്യം പറയുന്നത് എനിക്ക് ചായ ഉണ്ടാക്കാൻ. എനിക്കറിയില്ല, നമ്മൾ ആദ്യം ചായ ഉണ്ടാക്കാൻ പഠിക്കുക, എന്നിട്ട് IAS. നമ്മൾ പണ്ട് പറയാറുണ്ട് IAS എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ അടുക്കള സർവീസ് ആണ്. എൻ്റെ അമ്മ IAS ആണ്. അമ്മയാരാണ്? IAS ആണ്. എന്താ കാരണം? ഇന്ത്യൻ അടുക്കള സർവീസ്. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, അമ്മ എന്താ ചെയ്യണേ? അമ്മ ഹൗസ് വൈഫാണ് ആണല്ലോ പറയാ. അപ്പ വഴക്ക് പറയുന്നു. പണ്ട് ബ്രിട്ടീഷുകാർക്ക് വീട്ടിലൊരു ഭാര്യയും പുറത്തുണ്ടായിരുന്നപ്പോഴാണ് ഹൗസ് വൈഫ് എന്ന വാക്ക് ഉപയോഗിച്ചു തുടങ്ങിയത്. മലയാളമല്ലല്ലോ, ഇംഗ്ലീഷ് അല്ലേ? അപ്പൊ നിങ്ങൾ ഹൗസ് വൈഫാണോ ആണെന്ന് ചോദിച്ചാൽ ഉടനെ ചോദിച്ചാൽ അച്ഛനെ എവിടെയൊക്കെ ഉള്ളത് വേറെ ചോദിക്കുന്നു. അത് നല്ല അടി കിട്ടിയ പോലെ ആകുമ്പോൾ മക്കള് പിന്നെ പറയും ഇനി എന്താ പറയേണ്ടത്. അപ്പൊ എന്നോട് ഫോൺ വിളിക്കുമ്പോ അമ്മ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ HHM എന്നാ പറയാ. എന്താ പറയാ? Happy home maker, HHM. ആരെങ്കിലും HHM എന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ ചോദിക്കും, ഓ എൻ്റെ ക്ലാസ് കേട്ടിട്ടുണ്ടല്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെയെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുന്ന പണിഷ്മെന്റ് ഇതാണ്. അപ്പൊ നമ്മൾ മാറണം. ബ്രിട്ടീഷ് സിസ്റ്റം അല്ല പഠിക്കേണ്ടത്, നമ്മുടെ സിസ്റ്റം നമ്മൾ പഠിക്കണം. ഓരോ വാക്കും എടുത്ത് അർത്ഥം ചോദിക്കണം. അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയാൽ പഠിച്ചു, പിന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വന്തം പഠിക്കുക ചെയ്യണം. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി പറഞ്ഞത്, എഡ്യൂക്കേഷൻ is man making. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഉണ്ടാക്കുന്നതാണ്. മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? മൃഗം കേൾക്കും, ഒന്നും ചോദിക്കില്ല. നിങ്ങളൊന്നും ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ ആരാണ്? മൃഗമാണ്. തലയാട്ടുമല്ലോ, മൃഗവും അങ്ങനെ തലയാട്ടുമല്ലോ. ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്നാൽ ആരാണ്? മൃഗം. ആഹാരം ഏറ്റവും അത്യാവശ്യമുള്ള സംഭവം അതാണല്ലോ അല്ലെ? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ആഹാര നിദ്ര ഭയ മൈഥുനാനി സമാനി ചൈതാനി നൃണാം പശൂനാം ജ്ഞാനം നരാണാം അധികോ വിശേഷോ ജ്ഞാനേപിഹീന പശുഭി സമാനാണ്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. മൈഥുനം സെക്സ്. ഇതെല്ലാം മൃഗങ്ങൾക്കും മനുഷ്യന്മാർക്കും ഒരുപോലെയാണ്. പണ്ട്, ഇപ്പല്ല, ഇപ്പൊ കൂടുതലല്ല. ജ്ഞാനം നരാണാം അധികോ വിശേഷോ. Knowledge is extra to human being. എങ്ങനെയാ നോളജ്? ഇത് കയ്യിൽ കിട്ടിയപ്പോ അറിയാം ഇതെന്താണെന്ന്. ഇതെന്താ? പരിപ്പോടെയാണ് ആണോ അറിയോ? അതെങ്ങനെ അറിഞ്ഞേ? പണ്ട് ഇങ്ങനെ ഒരു സാധനം കഴിച്ചപ്പോ ഇത് പരിപ്പോടെയാന്ന് കേട്ടിരുന്നു അല്ലേ? ആണോ അല്ലയോ?
എന്താണെന്നുള്ള അറിവ്.
ആ അറിവ് പരിപ്പോടെ നിങ്ങളുടെ മനസ്സിലും ബുദ്ധിയിലൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ട്. മനസ്സിലുണ്ടായിരുന്നോ? ഇല്ല. എവിടെ ഉണ്ടായിരുന്നേ? ബുദ്ധിയിൽ. പരിപ്പോടെ വന്നപ്പോഴത്തേക്കും അത് എവിടത്തേക്ക്? താഴത്തേക്ക് കൊണ്ടുവന്നു. എവിടത്തേക്ക് കൊണ്ടുവന്നു? മനസ്സിലേക്ക്. പരിപ്പോടെ വരേണ്ട കാര്യമില്ല, മണം മാത്രം മതി, അപ്പൊ ഷേപ്പ് മനസ്സിൽ വരും, വരില്ലേ? അപ്പൊ ഇന്ദ്രിയങ്ങളൊക്കെ, ചെവി, ഒരാളുടെ ശബ്ദം കേട്ടാൽ നമ്മളപ്പം പറയും ഇത് എന്റെ അമ്മ വരുന്നുണ്ട്. കണ്ടിട്ടാണോ? ശബ്ദം മതി. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും കണക്റ്റഡ് ആണ് വിദ്യാഭ്യാസമായിട്ട്. എല്ലാ ഇന്ദ്രിയങ്ങളും കണക്റ്റഡ് ആണ്. അത് കണക്ട് ചെയ്ത് പഠിക്കുന്നതാവണം വിദ്യാഭ്യാസം. ഓക്കെ. അപ്പൊ എന്ത് ചെയ്യണം ചെറിയ കുട്ടികളെ? അടുക്കളയിലുള്ള എല്ലാ സാധനവും നിരത്തി ബോക്സിൽ വെക്കുക. നല്ലൊരു കളി പറഞ്ഞത്. എന്നിട്ട് കണ്ണ് കെട്ടുക. കണ്ണ് കെട്ടിയിട്ട് അവരോട് ഓരോ സാധനവും തൊട്ടിട്ട് ഇന്ന് അന്ന് പറയാൻ പറ്റും. വലിയ അറിവാണ്. ഞാനൊക്കെ ക്യാമ്പ് നടത്തുമ്പം മക്കളും അമ്മമാരും ഉണ്ടെങ്കിൽ എല്ലാ മക്കളെയും അമ്മമാരെയും നിർത്തി അവരുടെ വാച്ചും വളയൊക്കെ എക്സ്ചേഞ്ച് ചെയ്യും. എന്നിട്ട് കൈ തൊട്ടിട്ട് പറയാൻ പറ്റും. എത്ര മക്കൾ അമ്മയുടെ കൈ പിടിച്ചിട്ടുണ്ടെന്ന് അപ്പ മനസ്സിലാവും. സ്ഥിരമായിട്ട് കൈ പിടിക്കുന്ന അച്ഛനും അമ്മയ്ക്കും മക്കളെ മനസ്സിലാവുണ്ടോ? പിന്നെ അടുത്ത് ചെയ്യുന്ന മണപ്പിച്ചിട്ട് പറയാൻ പറയും, ഇത് അമ്മയാണോ അച്ഛനാണോ? അച്ഛന്റെ അമ്മയുടെ ഒക്കെ മണം അറിയണം, വേണ്ടേ? ആണോ അല്ലയോ? ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ്. ഇതാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. കാരണം എന്ത് നന്നാവണം? ഇന്ദ്രിയം. അങ്ങനെയാണ് ട്രെയിൻ ചെയ്യേണ്ടത്. പട്ടികൾക്കൊക്കെ ഒറ്റ ഇന്ദ്രിയം, രണ്ടോ ഇന്ദ്രിയം മതി. കണ്ണ് മാത്രം നന്നായാൽ പൂച്ചക്ക് മതി. നമുക്കെല്ലാം വേണം, പക്ഷെ ഇതില്ലാത്തതാണ് നമ്മുടെ കുഴപ്പം. അപ്പൊ അത് പഠിപ്പിക്കുന്നതാവണം നമ്മുടെ വിദ്യാഭ്യാസം. ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക, ചോദ്യങ്ങൾ ഉണ്ടാക്കുക, അറിവ്. ചായ കുടിക്കുമ്പോൾ എങ്ങനെ ചായ ഉണ്ടാക്കണം എന്ന് കൃത്യമായിട്ട് അറിയണം. അറിയോ? ചായ ടീ DrTPS അടിക്കുക, എങ്ങനെ ചായ ഉണ്ടാക്കണം എന്ന് എൻ്റെ ക്ലാസ്സിൽ. അതിനൊരു ശാസ്ത്രമുണ്ട്. ഏതാദ്യം തിളക്കണം. നമ്മളൊക്കെ പാലൊഴിച്ചിട്ടാ ചായ ഉണ്ടാക്കുക അല്ലെ? നിങ്ങളാദ്യം പാലും വെള്ളവും പഞ്ചസാരയും പൊടിയും ഒക്കെ ഇട്ടിട്ട് തിളപ്പിക്കല്ലേ ചെയ്യാ? അല്ല, ബ്ലാക്ക് ടീ ഉണ്ടാക്കിയിട്ട് പാല് മിക്സ് ചെയ്യോ? ബ്ലാക്ക് ടീ ഉണ്ടാക്കിയിട്ട് പാല് മിക്സ് ചെയ്യാൻ വേണ്ടത്. പക്ഷെ പല വീടുകളിലും ചെയ്യാൻ എന്താണ്, എല്ലാം കൂടി അങ്ങോട്ട് തിളപ്പിക്കും. അപ്പൊ എന്ത് പറ്റും? ചായപ്പൊടി അധികം തിളക്കാതെ കളയും. ഇപ്പൊ ടീ തിളച്ചാൽ മാത്രം സ്വാദ് വരുന്ന ചായയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ചായപ്പൊടിയുടെ ഗുണം അനുസരിച്ചിട്ട് ടീ പൗഡർ DrTPS അടിച്ചു നോക്കുക. അതുണ്ടാക്കുന്ന കമ്പനി പോയിട്ട് ഫുൾ പഠിച്ചിട്ടാവുന്നത്.
ടീ പൗഡർ ഉണ്ടാക്കുന്ന ഫാക്ടറി പോയിട്ട് എങ്ങനെയാണ് ടീ പൗഡർ ഉണ്ടാക്കുന്നത്, ഏത് ഗണത്തിൽപ്പെടുത്തണം, എങ്ങനെ ഉണ്ടാക്കണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി എന്താ അറിയോ? എന്താ? ടേസ്റ്റ്. ഇത് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് പറയുന്ന ആളാണ്. നമ്മൾ സദ്യ കഴിഞ്ഞാൽ സദ്യ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നന്നായിരുന്നു, ഏത് കറിയാണ് നന്നായിരുന്നെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ? അത് പറയാൻ പറ്റണം, വിശകലനം ചെയ്യാൻ പറ്റണം. വിവേക വിവേചന ബുദ്ധി എന്നാ പറയാ. എന്താ പറയാ? വിവേക വിവേചന ബുദ്ധി വളർത്തിയെടുക്കണം കുട്ടികൾക്ക്. അപ്പൊ 10ാം ക്ലാസ് കഴിയുമ്പോൾ ഇന്ന വിഷയമാണ് ഇഷ്ടം, ഇന്നത് ഇഷ്ടമല്ല എന്ന് പറയും. അപ്പൊ ഇതൊക്കെ പഠിപ്പിക്കുന്നൊരു കേന്ദ്രമാവണം. ഔപചാരികമായിട്ടെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റിയാൽ, ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് ഏറ്റെടുത്തിട്ട് അനൗപചാരികമായിട്ട് തുടങ്ങാൻ പറ്റിയാൽ ഔപചാരികമായിട്ട് മാറും.